Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
വാഹനയാത്രികർക്ക് അപകടക്കെണിയായി സംസ്ഥാനപാതയിലെ B S N L inspection chamber. സ്ലാബുകൾ തകർന്ന് കമ്പികൾ പുറത്തേക്ക് തള്ളിയ നിലയിലാണ് കിടക്കുന്നത്. അമിതഭാരം കയറ്റിയുള്ള ടോറസുകൾ ഉൾപ്പെടെ ഇതിനു മുകളിലൂടെ കടന്നുപോകുന്നത് സ്ലാബിന്റെ തകർച്ചയും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്.
ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ wadakkanchery ബോയ്സ് ഹൈസ്കൂളിന് സമീപമാണ് റോഡിൽ ബി എസ് എൻ എല്ലിന്റെ ഇൻസ്പെക്ഷൻ ചേംബർ സ്ലാബ് തകർന്ന് അപകട ഭീഷണിയായി നിലനിൽക്കുന്നത്. ഓട്ടുപാറ മുതൽ wadakkanchery ചാലിപ്പാടം വരെയുള്ള ഭാഗങ്ങളിൽ പലയിടത്തും ബി എസ് എൻ എൽ സ്ഥാപിച്ച ഇത്തരം ഇൻസ്പെക്ഷൻ ചേംബറുകൾ റോഡിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. സംസ്ഥാന പാതയിലൂടെ ബോയ്സ് ഹൈസ്കൂളിന് സമീപം തൃശൂർ ഭാഗത്തേക്ക് കടന്നുപോകുന്ന ഇരുചക്ര വാഹനങ്ങളും മറ്റു വാഹനങ്ങളും ഇതിൽപ്പെട്ട് അപകടങ്ങളുണ്ടാവുകയും വാഹനങ്ങൾക്ക് കേടുപാടുകളുണ്ടാകുന്ന സ്ഥിതിയുമാണുള്ളത്. മുപ്പത് നാൽപ്പത് ടൺ ഭാരം കയറ്റിയുള്ള വലിയ ടോറസുകളും ഇതിലൂടെ കടന്നുപോകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. പൊതുമരാമത്ത് ബി എസ് എൻ എൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. B S N L telecommunication wing ഇത് സംബന്ധിച്ച വിവരം ബി എസ് എൻ എൽ civil വിങ്ങിന് കൈമാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. യാത്രക്കാർ കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണുതുറന്ന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആം ആദ്മി പാർട്ടി ജില്ലാ കൗൺസിൽ അംഗം കെ വി സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു.
ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നൊരു ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. കാരണം ഒരു പത്ത് പതിനഞ്ച് ബൈക്കുകൾ ഇവിടെ ഇതിൽ തട്ടി വീണിട്ട് അപകടം പറ്റാതെ തിരിച്ചു പോയിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ വളരെ ദയനീയമായ അവസ്ഥയാവും ആ കുടുംബത്തിന്. ഈ സംസ്ഥാന പാതയിൽ ഇങ്ങനെയുള്ള ഓരോരോ കെണികൾ പലതരത്തിലും പല സ്ഥലങ്ങളിൽ ഈ wadakkanchery ഭാഗത്തുണ്ട്. അതിൽ ഒരെണ്ണം ഒരു മരണക്കുഴിയാണത്. ഇത് ബി എസ് എൻ എല്ലിലാണ് ഈ മരണക്കുഴി. ബി എസ് എൻ എൽ എന്ന് പറയുന്നത് ചെറിയ സംഭവമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ആണെന്നുള്ള ഓർമ്മ വേണം. പക്ഷേ ഇത് ജനനന്മയ്ക്ക് വേണ്ടിയിട്ടാണോ ജനദ്രോഹത്തിന് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധ നൽകാനാണ് സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ബി എസ് എൻ എൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് ഇത് ഭംഗിയാക്കണം, അപകടം ഒഴിവാക്കണം, മരണം ഒഴിവാക്കണം. ഇതാണ് ആം ആദ്മി പാർട്ടിക്ക് പറയാനുള്ളത്.
V C V news, Vadakkanchery.
You are watching V C V News.